ഉണ്ടല്ലേ?
അന്ന് കുട്ടികളെ വന്നപ്പോൾ കൊണ്ടിട്ടതിൻ്റെ.
ഇന്നിതാ പച്ചമത്തല്ലേ, തൊലി കളയാണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കൂട്ടാനാണ് കേട്ടോ ഉണ്ടാക്കണത്. കൂട്ടാന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ നമ്മുടെ കുറച്ച് വൈകുന്നേരമായി, എന്താ ഉച്ചയ്ക്ക് രസം വെച്ചു, രസം തികഞ്ഞില്ല കേട്ടോ. അപ്പൊ എന്നാ ഇതേപോലെ മത്തൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ ചൂടോടെ, മഴയല്ലേ, ചൂടോടെ കഴിക്കാൻ നല്ല രസമല്ലേ. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൊടിയുള്ള മത്തനാ തോന്നുന്നുണ്ടല്ലമ്മ.
മൂത്തിട്ടില്ല, ചളമ്പ.
പുറത്ത് നല്ല മഴയാണ് കേട്ടോ. മഴ പെയ്യാൻ തുടങ്ങിയപ്പോ നല്ല മഴയായി. പക്ഷെ പെയ്യട്ടെ, എത്ര ആൾക്കാർക്കാ വെള്ളമില്ലാണ്ട് ബുദ്ധിമുട്ടുന്നത്. പിന്നെ നമ്മളിതാ പച്ചമുളകില്ലേ, പച്ചമുളക് അമ്മ മത്തനും പച്ചമുളകൊക്കെ നേരേക്ക് വെച്ചിരുന്നു കേട്ടോ. അപ്പൊ പച്ചമുളക് ഇട്ട് കൊടുക്കണ്ട്. പിന്നെ ഇതാ പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണ്ട് കേട്ടോ. മഴക്കാലം
മഴ പെയ്യാൻ തുടങ്ങി അങ്ങനെ തന്നെയാണ്. വെയിലെത്ര കൊണ്ടാലും കുഴപ്പമില്ല, അതുപോലെ മഴ കൊള്ളു.
പറയില്ല, മഴ പെയ്ത് കഴിഞ്ഞാ പറയോ
മഴ കൊണ്ടാ തണുത്തിട്ട് വയ്യോ പറയും.
വെയിലിന്റെ ചൂട് കഴിയായി.
ഇത് എന്നേക്കപ്പൊ തണുപ്പ് തുടങ്ങിയത്.
തണുപ്പ് തുടങ്ങി.
അടച്ചില്ലേ?
ഇനി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണ്ട് കേട്ടോ. ഇത് വാങ്ങട്ടെ, കണ്ടോ,
വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
വെളിച്ചെണ്ണ ഒഴിക്കാം. നമ്മൾ മീൻ വറക്കാൻ വേണ്ടിയിട്ട് ചീനച്ചട്ടി അടുപ്പത്തേക്കട്ടെ. വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കണ്ടേ. ഞാൻ ഒഴിച്ചപ്പല്ലേ കുറച്ച് ഒഴിക്കണം വിചാരിച്ചപ്പോ കുറച്ച് തുള്ളി കൂടി പോയിട്ടാ.
ഉള്ളി ചതയ്ക്കാൻ അങ്ങോട്ട് ലേറ്റില്ലാണ്ട്.
വേണ്ട, ഞാൻ ഇതിൽ ചതയ്ക്കാം, ആ ഇടിമുട്ടിയിൽ ചതച്ചോളാം. എണ്ണ ഒഴിച്ചു കൊടുക്കാം. മാന്തളില് നമ്മൾ മുളക് പൊടി മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
മഴ പെയ്യുമ്പോഴേ ചൂടുള്ള എന്തെങ്കിലും സാധനം കഴിക്കാൻ തോന്നില്ലേ? ചൂടുള്ള ചോറൊക്കെ ഇവിടെ ഞങ്ങൾക്കൊക്കെ ഇഷ്ടാട്ടോ. പക്ഷെ അനിയേട്ടന് ഒരുപാട് ചൂടുള്ള, അനിയേട്ടന് സതിയേട്ടനൊന്നും ചൂടുള്ള ഇഷ്ടമല്ല. പക്ഷെ എനിക്കും കുട്ടികൾക്കൊക്കെ നല്ല ചൂടുള്ളത് കഴിക്കണതാണ് ഇഷ്ടം.
പാകത്തിന് ചൂട് പാടില്ല.
അനിയേട്ടന് ചൂടുള്ള കൊടുത്തു കഴിഞ്ഞാ
തിളച്ച ചോറൊക്കെ തിന്നാൻ പറ്റില്ല. തിളച്ച് കഞ്ഞി കഴിഞ്ഞ് തിളച്ച സാധനമൊക്കെ തിന്നാൻ പറ്റുമോ?
ഇതിലൊക്കെ കാണാം ആവി ഇങ്ങനെ പോണുണ്ടാവും ഒരു ഭാഗത്ത് കൂടെ. അതൊന്ന് വാരി കഴിക്കുകയും ചെയ്യും.
അത് എനിക്ക് പറഞ്ഞു വെച്ചാൽ എന്താ വെച്ചാ അമ്മ പണിക്ക് പോയി കഴിഞ്ഞ് വന്ന് രാത്രിയിലാണ് ഭക്ഷണം ഉണ്ടാക്കുക. രാത്രിയിൽ തിരുമ്പലും കഴിഞ്ഞ് വെള്ളമൊക്കെ പോയി വെള്ളമൊക്കെ കോരി കൊണ്ടുവന്ന് പിന്നെ ചോറും കൂട്ടാനൊക്കെ വെച്ച് കഴിക്കുമ്പോഴേക്കില്ലേ സമയം കുറച്ചാവൂട്ടോ. അപ്പൊ സമയമായിട്ടില്ലെങ്കിൽ നമുക്ക് നല്ല വിശപ്പുണ്ടാവും. അപ്പൊ നമ്മള് എന്താ ചെയ്യാലും വേണ്ടില്ല, അന്ന് അടുപ്പത്തുനിന്ന് ആയി കഴിഞ്ഞാ മതി പറഞ്ഞിട്ടായിരിക്കും ഇരിക്കണ്ടാവുക. ചിലപ്പോ കളിക്കാനൊക്കെ പോയി കഴിഞ്ഞിട്ട് വരുമ്പോ അങ്ങനെ എന്താ
ഇവിടെ ഞാൻ സ്കൂളിലേക്കൊക്കെ അവർ പോകുമ്പോൾ ചൂടുണ്ട് ചെങ്ക വെള്ളത്തിൽ വെച്ച് അരച്ചിട്ട് കൊടുക്കുകയും
എന്താ വെച്ചാ ഇവിടെ ഞങ്ങൾക്ക് അങ്ങനെ അത് ശീലായി.
തണുപ്പിച്ച് കൊടുത്തിട്ട്
അപ്പൊ ഞാൻ എന്റെ വീട്ടിൽ എന്റെ ചെറിയേട്ടനും വലിയേട്ടനൊക്കെ രാവിലെയും വൈകുന്നേരം ചോറ് വെക്കണം കേട്ടോ. അല്ലാതെ ഒരു ഇതില് വെച്ച് കഴിഞ്ഞു വെച്ചാ ചൂടില്ല പറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ അത്ര ഇത് ഇഷ്ടല്ല. എന്നാ ചൂട് ചെറിയൊരു ചൂടുണ്ട് പറഞ്ഞു വെച്ചാല് കഴിക്കണത് കുറച്ചും കൂടി കൂടുതൽ കഴിക്കും. ഇപ്പൊ ഏട്ടത്തിയമ്മമാരില്ലെങ്കിലും അമ്മ പണിമാറ്റി വന്നിട്ടല്ലേ, അമ്മ വൈകുന്നേരത്തും വെക്കും രാവിലെയും വെക്കും. അങ്ങനെയാണ് അമ്മയ്ക്ക്. പിന്നെ അത് ചൂടോടെ കറിയാണ് പറഞ്ഞു വെച്ചാലും ഉച്ചയ്ക്കുള്ള കറികൾ മാത്രമേ വെക്കുള്ളൂ, വൈകുന്നേരത്തേക്കുള്ള കറി വേറെ ഉണ്ടാക്കും കേട്ടോ. അങ്ങനെയായി ഞങ്ങൾക്ക് അതാണ് ഇഷ്ടം. ഇവിടെ വന്നിട്ട് ഈ അനിയേട്ടന് ചൂടുള്ള വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ ചൂടുള്ള വെള്ളം വേണ്ട പറയും. ഒന്നും ചൂടുള്ള അടുത്ത്
ചൂടുള്ള വെള്ളമൊന്നും ഉണ്ടാവില്ല, തിളച്ച വെള്ളം ഉണ്ടാവില്ല. ചൂടുവെള്ളത്തിന്
ചൂട് തിളച്ച വെള്ളമല്ല, ചൂട് വെള്ളം, ചൂട് വെള്ളം തന്നെ കേട്ടോ കൊടുത്താ പറയും ഇതെന്തെന്റെ നാവ് പൊള്ളിക്കാൻ വേണ്ടിട്ട് ഇതൊക്കെയാണോ ചോദിക്കും.
ആ തിളച്ച വെള്ളമല്ലേ നാവ് പൊള്ളിക്ക് നാവ് പൊള്ളുള്ള ചൂട് വെള്ളം.
അപ്പൊ അതന്നെയല്ലേ ഞാനും കുടിക്കുന്നത്. ഇവിടെ ഉണക്കമീൻ വാങ്ങിയിട്ട് കൊറേ ദിവസമായിട്ടോ. അപ്പൊ
അത് കണ്ണിലേക്ക് തെറിക്കണ്ട, അത് ഇങ്ങനെ പിടിച്ച് കിട്ടി.
അപ്പൊ അതെന്താ വെച്ചില്ല ചാടി കളിച്ചില്ല.
അത് ഇതില് ഇതാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ആ ഇത് ചതച്ചാ മതി.
ആദ്യം നിലത്ത് നിലത്ത് വെച്ചോ.
ഇതാ ചെറിയ ഉള്ളി
എന്തിനാണ് ഇങ്ങനെ ബുദ്ധിമുട്ടി? നിലത്തൊന്നും വെച്ചില്ല.
ചേർച്ച ഒന്നുമില്ല, ഉള്ളി കണ്ണ് പാരും ഒന്ന് നീറുന്നേ ഉള്ളൂ.
ചതക്കല്ലേ. നമ്മള് ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ അതില്. ഇതൊന്ന് കഴുകിക്കട്ടെ. ഇതില് ചമ്മന്തി അരച്ച് ഉണക്കമീൻ വറുക്കുമ്പല്ലേ ശരിക്ക് ഉണക്കമുളകും ചെറിയ ഉള്ളി അരച്ചിട്ട് വറുക്കണല്ലേ അമ്മ. വെളിച്ചെണ്ണയില് ഇങ്ങനെ വറുത്ത നല്ല മണം ഉണ്ടാവും, നല്ല രുചിയാണ് കേട്ടോ.
നല്ല മണം കിട്ടും.
എന്താ പക്ഷെ ഇപ്പൊ ഈ ഏട്ടനൊക്കെ മീന് വറുക്കുമ്പോ പറഞ്ഞു കഴിഞ്ഞാൽ ഉടയ്ക്കണം. മീൻ ഉടഞ്ഞാലാണ് അനിയേട്ടന് അതിന്റെ പൊടി കൂട്ടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാനൊക്കെ മീൻ വറുക്കുമ്പോഴാണ് പറഞ്ഞാൽ പൊടിയുമില്ല. അമ്മയാണ് പറഞ്ഞാൽ എന്താ ചെയ്യാന്നറിയോ, കുറച്ച് എണ്ണ ഒഴിക്കും, എന്നിട്ട് അമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കും ഇങ്ങോട്ടും ഇളക്കും, അപ്പൊ അതങ്ങോട്ട് പൊടിഞ്ഞു പോവും. അപ്പൊ പൊടിഞ്ഞു പോകുമ്പോ ഇവർക്ക് അങ്ങനെയുള്ളതാണ് ഇഷ്ടം. എന്താ കൂടുതൽ എണ്ണ ഒഴിച്ചിട്ട് എന്താ വറുക്കണത്. അങ്ങനെ ആദ്യം മുതൽ നമ്മള് വിസ്കി വിസ്കി ഇട്ടില്ല.
ബിസ്ക്കറ്റല്ല, എന്താ വിസ്കി?
ഈ അത് നമ്മള് എന്തായിട്ടാ ഞാന് പറയണ, ഞാൻ ഇസ്കി പറഞ്ഞു
ഇല്ല,
പിശുക്കുക.
കഴിഞ്ഞാ പിശിക്കുക, ഇസ്കി
പിസ്ക പിസ്ക അങ്ങനെ ബിസ്ക്കറ്റ് എന്ന് പറഞ്ഞ പിന്നെ ഇസ്കി ഇസ്കി എന്നൊക്കെ പറഞ്ഞാൽ എന്താ ഇത്? ഏത് ഭാഷയാണ്?
ഇസ്കി ഇസ്കി നമ്മള് പറഞ്ഞ് ശീലിച്ചിട്ട്.
ഞാൻ ഈ നാട്ടിലൊന്നും പറഞ്ഞിട്ടില്ല.
എന്നാ
ഏത് വിദേശത്ത് വന്ന് ഇസ്കി കിസ്കി എന്നൊക്കെ പറയും.
കാഞ്ഞിരത്ത് അങ്ങനെ പറയട്ടോ, ഇസ്കി പിടിക്കുക ഇസ്കി പിടിക്കുക പറയും.
ആ അങ്ങനെ പറയും.
ആ ഇസ്കി ഇസ്കി എന്ന് തന്നെ പറയണത്, ഇസ്കി പിടിക്കുക എന്ന് പറയണത്.
പിന്നെ ഇപ്പൊ അവിടെ മീന് വാങ്ങിയിട്ടിപ്പോ മാസങ്ങൾ എത്ര?
ഇതാ
ഈ ഉണക്ക മീൻ എന്തെങ്കിലും വാങ്ങുന്നില്ല.
മീന് വറുത്തിട്ട
ഇത് കഴിഞ്ഞോ?
ഏയ് മുരിച്ചതാണ്.
ഓണത്തിന് കൂടി ഉണ്ണാൻ വിളിച്ചിട്ടുണ്ട് പറഞ്ഞു. എന്താ ഇപ്പൊ മീനൊന്നും ഇല്ലാണ്ട് കഴിക്കാൻ തോന്നുന്നില്ല അറിയാം. അങ്ങനത്തെ ആൾക്കാരായിരുന്നു.
ഇവർക്ക് മീൻ ഇറച്ചി വേണം.
ഉത്രാടത്തിന് ദിവസം കൂടി മീൻ വെക്കണം.
രസമുണ്ട്, മീൻ വറുത്തതുണ്ട്, മത്തൻ കൂട്ടാണ്ട്.
കുറച്ച് ചോറ്.
മുട്ട മുട്ടല്ല, രസമുണ്ട്, മത്തന്റെ ഇതുണ്ട്, ഉപ്പ്.
മാന്തള മീൻ വറുത്തതേ മത്തൻ അത്
ഇത്ര ചോറ് അച്ചു അച്ചു ചോറ് കഴിക്ക്. അമ്മുട്ടിയേ
എടാ, ഉണക്കമീൻ നന്നായിട്ടുണ്ടാ.
സദ്യക്ക്
മാന്തൽ നല്ല മാന്തള.
അല്ലേ?
സദ്യക്ക് ഉണ്ടാക്കുന്ന സാധനം.
ഉച്ചയോ
അമ്മുട്ടിയെ, അമ്മുട്ടിയല്ലേ?
ഉച്ചയോ
ഞാൻ കഴിക്കട്ടെ ട്ടാ.
ഉണക്ക മാന്തൽ
അമ്മുട്ടിയെ, അമ്മുട്ടിക്ക് രസാ വേണ്ടേ മത്തൻ കൂട്ടാനാ വേണ്ടേ?
ഉണക്കമാന്തള നല്ലതാണ്.
മത്തൻ കൂട്ടാനാ വേണ്ടേ? രസം വേണ്ടേ?
ഓ ചുട്ടിട്ട്
ചാ
സാമ്പാറോ?
ചാറിന്റെ അമ്മ
ആ, ചാറില്ലേ?
വെള്ളം.
കിച്ചുവിനെന്താ വേണ്ടേ? രസം ഒഴിക്കണത്തെ കിച്ചുട്ടന്. അമ്മുട്ടിക്ക് രസം വേണ്ട? രസം ഇതാ
അച്ചാറില്ലേ?
ഇതാ. മീൻ വറുത്തത് കഴിച്ചോ ഒഴിച്ചിട്ടാ?
മീനും വേണ്ട. എന്താ കിട്ടിട്ടത് ഇങ്ങനെ?
കഴിച്ചോ മുത്തേ. മാങ്ങച്ചാറോ? എന്താ മുത്ത ഇതിങ്ങനെ എല്ലാം കൂട്ടി ശീലാവണ്ടേ മക്കള്? ഇങ്ങനെ ഉന്നത് അവന് മീൻ വറുത്തത് ഇഷ്ടല്ല കേട്ടോ. ഇവിടെ മീൻ വാങ്ങാത്തത് ഇപ്പൊ എന്താന്നറിയോ? മീൻ വാങ്ങാത്തത് മക്കള് മീൻ വറുത്തത് ഒന്നും കഴിക്കില്ല. മക്കള് പറഞ്ഞു കഴിഞ്ഞാൽ കിച്ചൂന് ചില മീനുകളെ പറ്റുള്ളൂ. അവന് മുട്ടയാണ് അധികം ഇഷ്ടം. ഇന്ന് കോഴി മുട്ട ഇട്ടത് എന്താ ഉച്ചയ്ക്ക് തന്നെ ഉണ്ടാക്കി കഴിച്ചേക്കണു. അച്ചാറ് മതിയോ? അത്
അത് പറ്റിയത് വെള്ളം.
മത്തൻ കുമ്പളങ്ങ ഉപ്പേരിയാണോന്ന്
ഞങ്ങൾക്ക് മാത്രം കുമ്പളങ്ങ.
അവര് പറയുന്ന കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടേന്ന്. കുറച്ചെടുത്ത് കഴിച്ചോ
ആ രസം.
രസത്തിൽ.
രസം മാറി.
നീ എങ്ങനെ കഴിക്കാൻ നിക്കണ്?
ഇപ്പൊ കണ്ടോ, ഇപ്പൊ കണ്ടോ, അതിന് വേണം ഇതന്നെയാണേ.
വെറുതെ ഡിമാൻഡ് ആക്കണ്ട കഴിക്കുക.
ചേച്ചി വെള്ളം ചെറിയ വെള്ളം.
ഉണക്കമീൻ വേണോ? ചാറ് വേണം പറഞ്ഞു ഞാൻ എങ്ങനെ ചാറുണ്ടാക്കുന്നത്? അതില് വെള്ളം ഒഴിച്ച് വറ്റിപ്പോയി.
ഈ ഇന്ന് ഉള്ളി തക്കാളി മാറ്റിയതാ, ഫുള്ള് വെള്ളം കഴിഞ്ഞു.
ഏ?
ഉള്ളി തക്കാളി മാറ്റിയതാ, ഫുള്ള് എണ്ണയും അല്ല വെള്ളവും കഴിഞ്ഞു.
വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് ഉണ്ടോ? ചൂട് ചോറും. അതെ, ഇന്ന് കിച്ചുവിന്റെ വകയെ കിച്ചു ഉള്ളി തക്കാളി വാട്ടിയിട്ടുണ്ടാക്കി ഉച്ചക്ക്. ഞാനിങ്ങനെ പറഞ്ഞു കൊടുത്തുട്ടോ. അപ്പൊ അവ ഉണ്ടാക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചതാണ്, അതങ്ങനെ വറ്റിയിരുന്നു. പുറത്ത് നല്ല മഴ, അകത്ത് നല്ല സുഖം അല്ലേ? അപ്പൊ സമയം 8:20 ആയിട്ടേ ഉള്ളൂ കേട്ടോ. മക്കള് നേരത്തെ കഴിച്ചാണ്. ഇനി ഞങ്ങളൊക്കെ കഴിക്കുമ്പോഴേക്കും 9 മണിയൊക്കെ കഴിയും. 9 ചിലപ്പോ 10 മണിയൊക്കെ ആവും കേട്ടോ. അപ്പൊ അതാ അമ്മ ദാ കുറച്ചു നേരം അമ്മയ്ക്കൊരു സീരിയല് കാണാനുണ്ട്.
ഒന്നും കാണാൻ പറ്റില്ല, മഴയല്ലേ.
എന്താണ് ഇത് കിട്ടില്ല, സിഗ്നൽ കിട്ടണില്ലേ?
ഓ, എണ്ടല്ലേ?
സിഗ്നൽ കിട്ടും അമ്മ. അമ്മ അപ്പൊ അടുക്കളയിൽ വന്നിരിക്കുകയായിരുന്നില്ലേ? അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
കാണാ.